പ്രിയമുള്ളവരെ, വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ സ്വന്തം കൂടപ്പിറപ്പിന്റെ, അതായത് സഹോദരന്റെ അതിക്രൂരമായ കൊലപാതകത്തിന് നീതി ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ അയാൾ നടക്കാൻ തുടങ്ങി. ആദ്യ യാത്ര സുപ്രീം കോടതിയിലേക്കായിരുന്നു. ഇപ്പോൾ ഇതാ കേരളത്തിലും.
എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. നമ്മുടെ സഹോദരന്റെ ഈ കേസിന്റെ കാര്യങ്ങളാണ്.
ഇപ്പൊ എവിടുന്നാ വരുന്നത്?
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് നടന്ന് ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ സമരമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പോലീസിനെതിരെ ആയിരിക്കും നമ്മൾ സമരം ചെയ്യുന്നത്. ആരും അറിയാതെ പാതിരാത്രി അറസ്റ്റ് ചെയ്തു. പോലീസ് വണ്ടിക്കകത്ത് വെച്ച് ഇവന്മാരെ ഭയങ്കരമായ രീതിയിൽ അടിക്കുകയടിക്കുകയൊക്കെ ചെയ്തു. ഇത് നമ്മുടെ സഹോദരന്റെ കേസാണ്. നമ്മുടെ ആ നമ്മുടെ സഹോദരന്റെ കൊലപാതക കേസാണ്.
നിങ്ങളുടെ സഹോദരനാ?
കേരളത്തിലെ ഒരു നല്ലൊരു ശതമാനം ആളുകൾക്ക് നമ്മുടെ ഈ വിഷയം അറിയാം. പ്രത്യേകിച്ച് രാഷ്ട്രീയ തലത്തെ പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, സാധാരണക്കാരായ ആളുകൾക്കൊന്നും കൂടുതലായിട്ട് അറിഞ്ഞുകൂടാ എന്നുള്ളേ ഉള്ളൂ. ഞാൻ പല പിന്നോട്ട് വന്ന സമയത്ത് തന്നെ ആളുകൾക്ക് എല്ലാവരും ഇത് എന്താ കേസ് എന്താ എന്നൊക്കെ എല്ലാവരും ഒട്ടുമിക്ക ഒട്ടുമിക്ക ആളുകളും ചോദിച്ചു.
ചോദിക്കാം.
അപ്പം പിന്നെ ഈ ഒരു അവസ്ഥയിലാവാൻ കാരണം ഇവര് ജസ്റ്റിസ് എന്ന് പറയുന്ന ചേട്ടാ നടന്ന സംഭവം അതിഭീകരമായ കൊലപാതകമാണ്.
ജസ്റ്റിസ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത്
അത് നമ്മുടെ രാജ്യത്തിന്റെ നിയമപരമായ നടപടികൾ അവർ ചെയ്യാതെ ഈ കേസിലെ പ്രതികൾക്കെല്ലാം തന്നെ ഇവർ പ്രൊമോഷനൊക്കെ കൊടുത്ത് സംരക്ഷിക്കുക, അതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഇനി നമ്മൾ അതിനെതിരെ മേൽക്കോടതിയിൽ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യണം. ആ കേസ് മാത്രമല്ല, ഒന്ന് ഈ കേസും പിന്നെ അല്ലാതെ നമ്മളെ ഇവർ ഉപദ്രവിക്കുന്ന ആ സംഭവം എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സുപ്രീം കോടതിയിലൊക്കെ കേസ് ഫയൽ ചെയ്യണം. അതിന് നിസ്സാരമായ കാര്യമല്ല. ആരെങ്കിലും നമ്മൾ ഒന്നെങ്കിൽ പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തകരോ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളോ ഒക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ. ഞാൻ അതുകൊണ്ട് ഇവര് ഇവിടെ ഗവൺമെന്റിന്റെ ദ്രോഹം കാരണം ജീവിക്കാൻ പറ്റാത്ത വൈ ഭയങ്കര സാഹചര്യം.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഗവൺമെന്റിന്റെ എല്ലാവരും ഉണ്ട്, എല്ലാവരും വീട്ടിലുണ്ട്.
അച്ഛനമ്മക്കെ? ഇപ്പൊ എങ്ങോട്ടാണ് യാത്ര?
ഞാനിങ്ങനെ നടക്കുന്നു കേട്ടോ ഇവരുടെ ദ്രോഹം കാരണം.
ചോദിക്കുന്നതിനല്ല അയാളുടെ മറുപടി. കണ്ണീർ വറ്റിയ കണ്ണുകൾ വിടർ ഒരു നോട്ടം എല്ലാവരിലേക്കും അയാൾ എറിയുന്നുണ്ട്. കരുണ തേടിയാണെന്ന് തോന്നുന്നു.
ആരെങ്കിലും ഒരു പൊതുതാല്പര്യ ഹർജിയായിട്ടെങ്കിലും ഈ ഒരു വിഷയം ഒന്ന് സുപ്രീം കോടതിയിൽ ഒന്ന് അവതരിപ്പിക്കണം. ഭയങ്കര ഭയങ്കരമായ പ്രശ്നമാണ്. ഞാൻ ചേട്ടാ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, സത്യം പറയാം. ഞാൻ ഒന്ന് ഇവിടെ നിന്ന് നടന്ന് ഞാൻ അഞ്ച് മാസത്തിനകത്ത് അയ്യായിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്റർ ഞാൻ നടന്നു നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് കണ്ണൂർ കാസർഗോഡ് ആ ഭാഗത്തോട്ടാണ്. ഞാൻ വരുന്ന
ആ ജനങ്ങളുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
എല്ലാവരും നല്ല
മീഡിയക്കാര് സഹകരിക്കുന്നില്ല.
മീഡിയക്കാർ, മാധ്യമങ്ങൾ സഹകരിക്കുന്നില്ല.
വഴിയരികിൽ ഇയാളെ കണ്ടുമുട്ടുന്നവർ അല്പം ആശ്വാസവാക്കുകൾ കൊടുക്കുക, ഒരു നേരത്തെ ആഹാരം കൊടുക്കുക. ഈ യാത്ര അയാൾക്ക് സ്വയം ആശ്വസിക്കാനെങ്കിലും എല്ലാം മറക്കാനും പൊറുക്കാനുമായാൽ പച്ചയായ ജീവിതത്തിലേക്ക് അയാൾ തിരിച്ചു വരുമായിരിക്കും.